ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യേഹേസ്കേൽ 37:14 ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ആക്കും, ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും. യഹോവയായി ഞാൻ അരുളി ചെയ്ത് നിവർത്തിച്ചുമിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയും എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം ഇസ്രയേലിനെ പുനർജീവിപ്പിക്കുമെന്നും പുനഃസ്ഥാപിക്കുമെന്നും ഈ വാക്യം സൂചിപ്പിക്കുന്നു. ഉണങ്ങിയ അസ്ഥികളെ ഉദാഹരണമാക്കി അവരുടെ നിരാശാജനകമായ ഉണങ്ങിയ അവസ്ഥയിൽ നിന്നും അവരെ തിരികെ കൊണ്ടുവന്ന് അവരുടെ ദേശത്ത് പുനഃസ്ഥാപിക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. അതെ, ഇവിടെ ഉണങ്ങിയ അസ്ഥി എന്ന് പറഞ്ഞാൽ അതിനെ സൂചിപ്പിക്കുന്നത് ഇസ്രയേലിനെ കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതം ഉണങ്ങി വരേണ്ടതാണോ? അല്ലെങ്കിൽ ഉണങ്ങിയ അസ്ഥിയെപ്പോലെ നിങ്ങളുടെ ജീവിതം ക്ഷയിച്ചിരിക്കുകയാണോ? നിങ്ങളുടെ ജീവിതം അസ്തമിച്ചു പോയി എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ആമേൻ, സ്തോത്രം. ഒരു വാക്കിനാൽ സ്ഥിതിയെ മാറ്റുവാൻ ശക്തനായ ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്ന് ഈ പകലിൽ വിളിച്ച് ആരാധിക്കുന്നത്. അതിന് മുന്നോട്ടുള്ള വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യെഹെസ്കേലിനോട് ദൈവം പറഞ്ഞതനുസരിച്ച് ഉണങ്ങിയ അസ്ഥിയെ നോക്കി പ്രവചിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അതിന്റെ 7-ാം വാക്യത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ആരോട് കൽപ്പിച്ചതുപോലെ? യെഹെസ്കേലിനോട് ദൈവം കൽപ്പിച്ചതുപോലെ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു. ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. പിന്നെ ഞാൻ നോക്കി, അവയുടെ മേൽ ഞരമ്പും മാംസവും വന്നതും അവയുടെ മേൽ ത്വക്ക് പൊതിഞ്ഞതും കണ്ടു. അതെ, അസ്ഥി, ഉണങ്ങിയ അസ്ഥി അസ്ഥിയോട് ചേർന്നു, ത്വക്കും മാംസവും ഞരമ്പും ഒക്കെ അതിനോട് വന്നു ചേർന്നു. എന്നാൽ ശ്വാസം അവയിൽ ഇല്ലാതെയിരുന്നു. അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്ക, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ശ്വാസമേ, നീ നാല് കാറ്റുകളിൽ നിന്നും വന്ന് ഈ നിഹിതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക. അതെ, ഒരു സാധ്യതയുമില്ല. ഉണങ്ങിയിരിക്കുന്ന അസ്ഥിയ, ഒരു സാധ്യതയും ഇല്ലാത്തൊടുത്ത് ദൈവത്തിന്റെ ആത്മാവ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ അതിന് ജീവനുണ്ടായി, അതിന് ത്വക്ക് വന്നു, മാംസം വന്നു, ഞരമ്പ് വന്നു, ശ്വാസം വന്നു. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതം അസ്തമിച്ച് എന്ന് പറഞ്ഞെടുത്ത് നിങ്ങൾ ഒരുപക്ഷെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതെ, നിങ്ങളുടെ ജീവിതം അസ്തമിച്ചെന്ന് പറഞ്ഞ് തീർന്നെടുത്ത് എൻ്റെ സ്വർഗത്തിലെ ദൈവം ചില പുതിയ തുടക്കങ്ങളെ ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ ഇടുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ വചനം ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ സ്ഥിതിക്ക് സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പകലിൽ വ്യത്യാസം കൽപ്പിച്ചാക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പിശാച് ഫുൾ സ്റ്റോപ്പ് ഇട്ടെടുത്ത് സ്വർഗത്തിലെ ദൈവം ഇന്ന് തന്റെ പണിയെ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതം തീർന്നിട്ടില്ല, നിങ്ങളുടെ ജീവിതം അസ്തമിച്ചിട്ട് പോയിട്ടില്ല, ഉണങ്ങിയ അവസ്ഥയല്ല. അതിനെ ദൈവം ഇന്നീ പകലിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണങ്ങി വരണ്ടിരിക്കുന്ന ചില ജീവിതങ്ങളുടെ അവസ്ഥകളെ സ്വർഗം ഇന്നീ പകലിൽ മാറ്റുവാൻ പോകുന്നു. ഏറ്റെടുത്താട്ടെ. സ്വർഗം അത്ഭുതങ്ങളുടെ ദൈവമാ.
അത്ഭുതങ്ങളുടെ ദൈവമാ. ആ കാലഘട്ടത്തിൽ ഇസ്രയേലിനോട് അരുളി ചെയ്ത ഈ വാഗ്ദത്തം ഇന്ന് പകലിൽ നിങ്ങളും ഏറ്റെടുക്കാമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് പകലിൽ സംഭവിച്ചിരിക്കും. ഉണങ്ങിയ അവസ്ഥകൾ മാറും, സ്ഥിതികൾ മാറും. നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവദാസന്മാരെ കേട്ടാട്ടെ, ഉണങ്ങിയ അവസ്ഥയിൽ നിന്നും ദൈവം നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളെ മാറ്റുന്നു, മാറ്റുന്നു, ഒന്ന് മാറ്റിപ്പാർപ്പിക്കുന്നു. ഒരു കൈമാറ്റം, ഒരു ഷിഫ്റ്റ്, ഒരു മേജർ ഷിഫ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വസിക്കാമെങ്കിൽ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ പോകുന്നു. ആരോഗ്യപരമായിട്ടുള്ള മേഖലകളിന്മേൽ ആരെങ്കിലും അനാരോഗ്യം അനുഭവിക്കുന്നെങ്കിൽ അനാരോഗ്യമായിട്ടുള്ള മേഖലകളിന്മേൽ സ്വർഗത്തിന്റെ ദൈവത്തിന്റെ ആരോഗ്യം എന്ന് വരുന്നു, ആരോഗ്യം വരുന്നു. ഏത് മേഖലകളാണോ നിങ്ങൾ ഈ വചനമെന്ന് ഏറ്റെടുത്താട്ടെ, നിങ്ങളുടെ അനാരോഗ്യം മാറുന്നു. ചില രോഗികളുടെ മേൽ ദൈവത്തിന്റെ ഇടപെടിയിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടിയിൽ ഇന്ന് പകലിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ചില ജോലി മേഖലകളിൽ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നു. നിങ്ങളുടെ ഉണങ്ങിയ അവസ്ഥ മാറുന്നു. ബിസിനസ് മേഖലകളിൽ മേൽ ഉണങ്ങിയ അവസ്ഥ മാറുന്നു, ഉണങ്ങിയ അവസ്ഥ മാറുന്നു. ആരോടോ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുക ഇന്ന് പകലിൽ. ബിസിനസ് മേഖലകളിൽ മേൽ ഉണങ്ങിയ അവസ്ഥ മാറുന്നു. ദൈവത്തിന്റെ സമൃദ്ധി ആ മേഖലകളിൽ മേൽ വെളിപ്പെടുന്നു. ആമേൻ, സ്തോത്രം. അതിനകത്ത് ഞരമ്പ് വരുന്നു, ത്വക്ക് വരുന്നു, ശ്വാസം വരുന്നു, ജീവൻ വരുന്നു. ശുശ്രൂഷ മേഖലകളിൽ ഒരു ജീവൻ, ജോലി മേഖലകളിൽ ഒരു ജീവൻ, ബിസിനസ് മേഖലകളിൽ മേൽ ഒരു ജീവൻ, ആരോഗ്യ മേഖലകളിൽ മേൽ ഒരു ജീവൻ വെളിപ്പെടുന്നു. ഏറ്റെടുത്താട്ട് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന അവരുടെ കർത്താവെ ഉണങ്ങിയ അവസ്ഥകളെ സ്വർഗത്തിലെ ദൈവം മാറ്റിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഏതൊക്കെ മേഖലകളിൽ അവർ ഉണങ്ങി വരണ്ടിരുന്നു, സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ അവരുടെ ഉണങ്ങിയ അവസ്ഥകളെ മാറ്റിയതിനായിട്ട് നന്ദി. അവരുടെ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവമേ, അവരുടെ സ്ഥിതിയെ ദൈവം മാറ്റിയതിനായിട്ട് നന്ദി. അവരുടെ ജോലി മേഖലകളിൽ മേൽ, അവരുടെ ബിസിനസ് മേഖലകളിൽ, ശുശ്രൂഷ മേഖലകളിൽ മേൽ, ആരോഗ്യപരമായിട്ടുള്ള മേഖലകളിൽ മേൽ ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടതിനായിട്ട് നന്ദി. ദൈവത്തിന്റെ പുഷ്ടി വെളിപ്പെട്ടതിനായിട്ട് നന്ദി. ദൈവത്തിന്റെ ആരോഗ്യം വെളിപ്പെട്ടതിനായിട്ട് നന്ദി. ദൈവത്തിന്റെ ജീവൻ വെളിപ്പെട്ടതിനായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകല മാനവുമാത്ത യേശുപ്പനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.